ദൃശ്യ കാർണിവൽ ഫെസ്റ്റ് സ്വാഗത സംഘം ഓഫീസ് ഉദ്ഘാടനം ചെയ്തു. ആമണ്ടൂർ ദൃശ്യകലാകേന്ദ്രത്തിന്റെ നാൽപ്പതാമത് വാർഷികത്തോടനുബന്ധിച്ച് ഏപ്രിൽ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കുന്ന ദൃശ്യ കാർണിവൽ ഫെസ്റ്റ് സ്വാഗത സംഘം ഓഫീസിന്റെ ഉദ്ഘാടനം E T Tyson master M L A നിർവഹിച്ചു.
എനിക്ക് തോന്നുന്നു ഈ സ്വാഗതസംഘം വിവിധങ്ങളായിട്ടുള്ള സബ് കമ്മിറ്റികൾ രൂപീകരിച്ച് എല്ലാവർക്കും ചുമതല കൊടുക്കണം. ദൃശ്യകലാ കേന്ദ്രത്തിലാണെങ്കിൽ നല്ല യുവാക്കളുടെ ഗംഭീരമായിട്ടുള്ള നേതൃത്വപരമായി പങ്കുവയ്ക്കാൻ കഴിയുന്ന ആളുകളുള്ള പ്രദേശമാണ്. അവർക്ക് ചുമതല കൊടുത്ത് വർക്ക് ചെയ്താൽ അതിഗംഭീരമായിട്ടുള്ളൊരു പരിപാടിയായിട്ട് ഇത് മാറ്റാൻ പറ്റും. നമുക്കിപ്പോൾ തൊട്ടടുത്ത അവസരത്തിലൊക്കെ ബീച്ച് ഫെസ്റ്റിവൽ കഴിഞ്ഞാണ്, നമുക്ക് അറിയാലോ. അവസാന ദിവസമൊക്കെ പോലീസിൻ്റെ കണക്കനുസരിച്ച് എഴുപത്തയ്യായിരം പേരോളം വന്നതാണ് ദിവസം. അപ്പം അത്ര ഗംഭീരമായിട്ട് നമ്മുടെ ഈ പ്രദേശത്തൊക്കെ എല്ലാവർക്കും ഇപ്പോൾ അത്യാവശ്യം സന്തോഷിക്കാനുള്ളൊക്കെ ഒരു സന്ദർഭമുണ്ടെങ്കിൽ അത് വിനിയോഗിക്കാൻ ആളുകൾ തയ്യാറാണ്. അതിനുള്ള നല്ല അവസരം ഉണ്ടാക്കാനാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഉണ്ടാവണം ഇവിടെ. എന്ത് കാർണിവൽ നന്നായിട്ട് ഉണ്ടാവണം, മറ്റ് വല്ല പ്രദർശനങ്ങളായിട്ടുള്ള കാര്യങ്ങളുണ്ടാവണം, വിൽപ്പനയ്ക്കായിട്ടുള്ള കാര്യങ്ങൾ നടക്കണം, ഭക്ഷണത്തിനുള്ള കാര്യവും നടക്കണം. അങ്ങനെയാണ് ഭക്ഷണം പുതിയ തലമുറ നമ്മുടെ വീട് അപ്പുറത്തല്ലേ ഇപ്പുറത്തല്ലേ എന്നൊക്കെ ഉള്ള കാര്യമൊക്കെ പോയി ഇപ്പോൾ ഇടയ്ക്കൊന്ന് വീടിന് പുറത്തുനിന്ന് എല്ലാവരും വന്നിരുന്ന് ഭക്ഷണം കഴിക്കണം എന്നൊക്കെ ഒരു ഒരു ശീലമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. അത് തെറ്റൊന്നുമല്ല അല്ലേ, നമുക്കങ്ങനെ ഇടയ്ക്കൊക്കെ ഒന്ന് അടുക്കളയൊക്കെ ഒന്ന് പൂട്ടാൻ പോകണം. സ്ത്രീകൾക്കാണെങ്കിൽ ഇടയ്ക്ക് ഒരു അടുക്കള ഒന്ന് പൂട്ടണമെന്നാണ്. ബ്രേക്ക് the chain എന്ന് പറഞ്ഞ പരിപാടി അന്ന് ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു. ബ്രേക്ക് the chain എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം ഒരു ദിവസം തീരുമാനിച്ചിട്ട് എല്ലാവരും അവിടെ ഒന്ന് ഭക്ഷണം കഴിക്കാൻ തീരുമാനിച്ചു. ഒന്ന് അങ്ങനെ തീരുമാനിച്ചു നോക്കി ഈ പ്രദേശത്ത്. അങ്ങനെ തീരുമാനിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ള ഓർഡർ എടുത്തിട്ട് അങ്ങനെ ഒരു ഭക്ഷണം കഴിക്കാൻ, കുടുംബം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സന്ദർഭം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ ആളുകളെയും പുറത്തേക്ക് കൊണ്ടുവരുന്ന സന്ദർഭമാണ്. ആ അർത്ഥത്തിൽ നല്ലപോലെ ആലോചന നടത്തി അതിൻ്റെ ചെയർമാൻ, ബന്ധപ്പെട്ട ആളുകൾ, ക്ലബിലെ അംഗങ്ങൾ, ഇവിടുത്തെ നേരത്തെ പറഞ്ഞ പോലെ നേതൃത്വപരമായി പങ്കുവയ്ക്കാൻ കഴിയുന്ന ആളുകളെല്ലാവരും ഒരുമിച്ച് ചേർന്ന് എന്ത് ചെയ്യണം?
ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ കെ ആർ നിതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഒ യു ഷോബി സ്വാഗതവും വാർഡ് മെമ്പർമാരായ P A Ibrahimkutty, Sauda Nasar, standing committee chairman Ayub, രക്ഷാധികാരികളായ K K Safar Ali Khan, T A Saifuddin, P J Muhammad Rafi, Sudeep Poothottu, vice chairman Riyad Parakkot, general convener Zubair K S, secretary Shefeeq K S, treasurer Ashraf Padiyath, Shimnas P A, ആംലയുടെ U A E പ്രതിനിധി ഫസലു തേപ്പറമ്പിൽ, വനിതാ പ്രസിഡന്റ് മിഷ ഷാജി, സെക്രട്ടറി സുകന്യ ഷോബി, ട്രഷറർ ജിഷ നിതീഷ് എന്നിവർ സംസാരിച്ചു. കോർഡിനേറ്റർ ഫിറോസ് എൻ എം ചടങ്ങിന് നന്ദി പറഞ്ഞു.